ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു ഐഡിയ ചെയ്യാൻ പോവാണ്. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പിക്ചറാണിത്. ഒരു പുലിയാണോ കടുവാണോ? കടുവ, പുലി, എന്താണെങ്കിലും ഓക്കെ. ഇതിൻ്റെ ഒരു പിക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു പിക്ക് എനിക്ക് തന്നിട്ടുള്ളത് എൻ്റെ മിയമ്മോളാകുന്നു. ഇതാര് തന്നതാ തുനി? പറയ്.
തേരാല.
ഏ ഇതൊരാൾ. ഇതാരാ തന്നതാ തുനി? പറയ്, ആരാ തന്നത്? ആരാ തന്നത്? മിയമോളല്ലേ? മിയമോള് ഗിഫ്റ്റ് തന്നല്ലേ താത്തോക്ക്, അല്ലേ? ഓക്കെ, അപ്പം നമ്മളിത് കട്ട് ചെയ്യാനായിട്ട് പോവാണ്. കട്ട് ചെയ്യാന്ന് വെച്ചാൽ കത്രിക എടുത്തും കട്ട് ചെയ്യാം. ഞാനിവിടെ ബുക്ക് എടുത്തിട്ടുണ്ട്.
എന്നാ പോന്നെ?
ഓക്കെ ഓക്കെ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നന്നായിട്ട് അലങ്കോലായിട്ട് എടുക്കണം. ഇവിടെ ഒന്നും ക്ലീൻ അല്ല. നോക്കി
ഞാനിതിവിടെ ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ ട്രൈപ്പോഡൊന്നും എടുത്തിട്ടല്ല വീഡിയോ ചെയ്യണ. അതിൻ്റെതായ എല്ലാ വശപ്പശകളും ഉണ്ട്. ഞാൻ ജസ്റ്റ് ഓവറൊന്നും എഡിറ്റ് ചെയ്യാതെ ഒരു സാധാ പോലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് ഐഡിയ ഒന്നും വിചാരിച്ചിട്ടില്ല, ജസ്റ്റ് ഒരു ഐഡിയ കിട്ടി. ഇനി ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ ഓരോരോ പുതിയ ഐഡിയകൾ ഇങ്ങനെ തലയിൽ വരും. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. ഒന്നും പ്ലാൻ ചെയ്ത കൊളായിപ്പോൾ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ വലിയൊരു ബുക്കാണ് എടുത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ചെറിയ ബുക്കാണ്, ഇതിനെ സെറ്റ് എന്ന് തോന്നി. അങ്ങനെ ഞാൻ ചെറിയ ബുക്കിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഒരു എ ഫോർ സൈസിലുള്ള പേജുള്ള ബുക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഗമ്മൊക്കെ തേച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഉഫ്, എൻ്റെ ഗമ്മ് വന്നു. ഓക്കെ, അപ്പോൾ ഞാനൊരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ എൻ്റെ ഈ ഗമ്മൊക്കെ വെച്ചിട്ട് ഒട്ടിക്കുന്നതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇതിനുണ്ട്. അതാണ് ഈ ഫോണിങ്ങനെ കുലുങ്ങി കുലുങ്ങി കളിക്കുന്നത്. അപ്പോൾ ഇന്നെന്തോ ട്രൈപ്പോഡ് വേണ്ടാന്നിങ്ങനെ മനസ്സ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിക്കുക കേട്ടോ, പേജിൻ്റെ സെൻറ്ററിലായിട്ട് ഒട്ടിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഡ്രൈ ആവാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഐഡിയ ഒക്കെ അങ്ങനെ തലയിൽ വരട്ടെ ഇനി. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്യാം കേട്ടോ.
ഈ ഒരു ഒരു പേജ് പറിച്ചെടുത്തിട്ടുണ്ട്. അതാണ് കുറച്ച് കട്ടിയുള്ള പേജാണ്.
അപ്പോൾ നമുക്കിവിടെ കുറച്ച് കട്ടിയുള്ള പേപ്പർ വേണ്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ നോട്ട് ബുക്കിൽ നിന്ന് പറിച്ചതാണ്.
അതുകൊണ്ട് ആ ബുക്കിലുള്ളൊരു പേജ് ഞാനങ്ങ് പറിച്ചെടുത്തു.
നമുക്കിതിൽ കുറച്ച് പിക്ക് വരച്ചെടുക്കാം.
ഓക്കെ, ഇനി നമുക്കിത് നമ്മൾ കുറച്ച് പിക്ചർ വരച്ചു കൊടുക്കാം.
പെൻസിൽ.
അതായത് അതായത് നമുക്ക് വേണ്ടത് കുറച്ച് ലീഫ്, കുറച്ച് ഫ്ലവർ, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഞാനൊരു പെൻസിൽ തരട്ടെ.
Yes baby, yes.
എന്റെ ഫോൺ തരത്തില്ലേ?
എന്ത് ഈ എൻ്റെ ഫോട്ടോ എടുക്കല്ലേതാ? എടുക്കണ്ട. ഓക്കെ, എടുത്തു കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്.
One, one, two, three, four, five.
അതൊരു flower ഞാൻ വരച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, എന്താ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. എനിക്കിങ്ങനെ പെയിൻറ്റ് പെയിൻറ്റ്
ഓക്കെ, അപ്പോൾ ഞാനിവിടെ കുറച്ച് പിക്ചർ വരച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ലീഫ്, കുറച്ച് ഫ്ലവർ, ഇതൊക്കെ ഇതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് അടിപൊളിയായിട്ടൊന്നും പെയിൻറ്റ് ചെയ്യില്ല, ജസ്റ്റ് ഒരു നമ്മൾ ഒരുപാട് ഷെയ്ഡൊന്നും ചെയ്യാണ്ട് അങ്ങനെ നോർമലായിട്ടുള്ളൊരു പെയിൻറ്റിങ് അത്രയേ ഉള്ളൂ.
അപ്പോൾ നമ്മളിത് പെയിൻറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനൊരു ഓൺ വോയിസിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ആകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാനുള്ള ഇത് ക്യൂരിയോസിറ്റി.
ഇത് കാരണമാണ് നമ്മളിങ്ങനെ ഇപ്പം നമ്മൾ എന്താ പറയുക, അത്ര അടിപൊളി ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു പെയിൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, വേണ്ട വേണ്ട
വേണോ വേണോ വേണോ?
വേണ്ട, ആ വേണം. മിയമോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ ആണോ?
ആ
എല്ലാം കൂടെ എടുത്ത് പെറുക്കിയൊക്കെയല്ലേ.
ഏ
എനിക്കിവിടെ ഒരു ഹെൽപ്പറുണ്ട്, എന്നിട്ട് ഭയങ്കര ഹെൽപ്പാണ്. കുണി കഷ്ടപ്പെട്ടു ഹെൽപ്പ് കൊണ്ട്. ഞാൻ കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ പാലറ്റ് ഉണ്ടെങ്കിലും പാലറ്റ് യൂസ് ചെയ്യാൻ ഭയങ്കര പണി. ആ ബ്രഷ് മൊത്തം ആ പെയിൻറ്റ് തന്നെ കുത്തിക്കളി കുളം തോണ്ടിക്കും.
ആ സഹായിക്കണോ?
യെസ് ബേബി, ഓക്കെ അപ്പം തരട്ടാ.
ഇത്
എനിക്ക് ആ പെയിൻ്റ് അടിക്കാൻ ഇരുന്നപ്പോൾ അങ്ങ് ചായയും വെള്ളമൊക്കെ വേണം അല്ലേ? ഏടി നിന്നെ ഹെൽപ്പ്.
ഇവിടെ പെയിനുണ്ടോ?
ആ എൻ്റെ കൈമ പെയിൻ്റ്
പെയിന് പോയോ?
ഇല്ല,
ഏ
താത്തുപ്പം പോക്കൂട്ടോ.
ആ പോട്ടായല്ലേ? ഉമ്മടുത്ത് പോയല്ലേ? ഉമ്മടുത്ത് പോന്നെ താട്ടുണ്ട് ഒത്തര താട്ടൂടെ തോളാത്തിട്ടാണ്
ഒന്ന് തോണ്ടി ഞാൻ കുളം തോണ്ടി കുറച്ചുകൂടി ബ്ലാക്ക്
അതല്ലേ ഒട്ടുന്നതോ?
ഉണ്ട്. വീഡിയോ എടുക്കണ്ട. ആ സോറി,
രണ്ട് പേരുന്നത്
എടുക്കണ്ടേ. ഓക്കെ, അപ്പം നമ്മളിവിടെ കുറച്ച് ഓറഞ്ച് ആൻഡ് യെല്ലോ മിക്സ് ചെയ്തിട്ട് ഒരു പ്രത്യേക തരം കളറാക്കി എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് സൈഡിലൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യും, ഒന്ന് ബ്ലാക്ക് കളറൊക്കെ ആക്കിയൊക്കെ ചെയ്യും. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും കൂട്ടുന്നില്ല. വെള്ളം കൂട്ടാത്തന്നെ നിങ്ങൾ അണിഞ്ഞ് കിട്ടണമല്ലോ. ഇത് ചാർട്ടല്ല, ഇത് പേപ്പർ ക്യാൻവാസ് അല്ലാതെ കൊണ്ട്
പിത്തതേ
ലേക്ക് ഇങ്ങനെ നമ്മളൊരു ഷാഡോ അപ്പുറത്തുനിന്ന് വരുന്നതിനെ കൊണ്ട് ആ ഒരു മൂലഭാഗത്തൊക്കെ നമുക്ക് കുറച്ച് ബ്ലാക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ബ്ലാക്ക് മിക്സ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
പിത്ത പിത്ത പിത്തര
എന്ത് വേണ്ട, പിടിച്ചിരണ്ട, ഇങ്ങോട്ടാ നീ പിടിക്കണ്ട, വേണ്ടായിട്ടാ.
പിത്തര പിത്തര
ആ ഓക്കെ, ഇവിടെ വെക്ക്.
പിത്തര പിത്തര.
വേണ്ട, പിടിക്കണ്ട, അവിടെ വെച്ചാൽ മതി. എന്നാ പിടിച്ചോ. ഹെൽപ്പ് ചെയ്തിട്ട് കൊല്ലുകയല്ലേ ഈ മിയമോളെ.
കംപ്ലീറ്റ് ആയിട്ട് ഞാനൊന്ന് പെയിൻറ്റ് ചെയ്തിട്ട് വരാം. ഓക്കെ ഓക്കെ നമ്മളത് കട്ട് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമ്മളിത് പെയിൻറ്റ് ചെയ്തൊക്കെ സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതൊന്ന് കട്ട് ചെയ്യണം.
അപ്പോൾ ഞാനിത് അതായത് നമ്മൾ ഈ വൈറ്റ് കാണുന്ന പോർഷനൊക്കെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കട്ടെ ഇനി. അപ്പോൾ നമ്മൾ ഈ പുലിയുടെ രണ്ട് കണ്ണും ആണല്ലോ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആ ഹൈലൈറ്റ് ആയിട്ട് വരുന്ന കണ്ണ് കാണുന്ന രീതിയിൽ വേണം. അതായത് പുലിയൊരു ഈ പുല്ലിൻ്റെയും ചെടീൻ്റെയും ഇലകളൊക്കെ ഉള്ളിലിങ്ങനെ ഒളിഞ്ഞ് നോക്കുന്ന ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഫീല് വരുത്താനാണ് നമ്മളെ പ്ലാന്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളതുപോലാണ് അത് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഓക്കെ,
ഞാൻ ഇങ്ങനെയാണ് വെക്കാൻ പോകുന്നത്. കാരണം കണ്ണിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് മറയാനും പറ്റില്ല എനിക്ക്, അത് കിട്ടുകയും വേണം. പക്ഷെ കണ്ണ് അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വരുന്ന പോലെ വരികയും വേണം. അപ്പോൾ ആ രണ്ടിതും കൂടി ഒന്നിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നി ഇങ്ങനെ വെക്കാനാണ് ബെറ്റർ. കൈതച്ചക്കന്റെ ലീഫ് കൈതച്ചക്കന്റെ വെള്ളം കൊടുക്കാൻ ചെറുതായിട്ട്
പിന്നെ ഞാനിവിടെ എടുക്കുന്നത് പൈനാപ്പിളിൻ്റെ ലീഫാണ്. ഇത് ഞാൻ കുറച്ചായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മാസം മുമ്പ് എടുത്ത് വെച്ചാണ്. ഇതിൻ്റെ തണ്ടൊക്കെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചായിരുന്നു.
ഏകദേശം ഞാൻ ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തോന്നി തോന്നി മാറ്റി മാറ്റി ഇതൊന്ന് ഒട്ടിച്ചാണ്.
അപ്പോൾ ഇത് ഒട്ടിക്കാൻ പറ്റുമോ എന്ന് ഉറപ്പില്ല, കാരണം എൻ്റെ അടുത്ത് ഹോട്ട് ഹോട്ട് ഗ്ലൂ ഇല്ല. അപ്പോൾ ഞാൻ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടുമോന്നിങ്ങനെ നോക്കുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഡബിൾ സൈഡ് ഇതൊക്കെ വെച്ചിട്ട് ഒട്ടിക്കും. അപ്പോൾ ഇത് വെച്ചാൽ സംഭവം ഒരു ഒറിജിനാലിറ്റി ഒക്കെ തോന്നും, ഒരു ത്രീ ഡി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്.
പിന്നെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. അതിൻ്റെ ആ താഴേക്ക് വരുന്ന ആ വൈറ്റ് പോർഷനൊക്കെ കട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ ലാസ്റ്റ് ഇതാ ഇത് വെച്ചിട്ട് അങ്ങ് ഒട്ടിച്ച്, ഇത് വെച്ചിട്ട് ഒട്ട് ഒട്ടിച്ചപ്പോഴാണ് ഒട്ടുന്നത്.
അതുകൊണ്ട് ഫെവിക്കോൾ
അപ്പം നമ്മൾ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുന്ന ടൈമിൽ ഇത് വരുന്നില്ല. അപ്പം അതിൻ്റെ ലാസ്റ്റ് ഇതാണ്. അപ്പം നമ്മളെല്ലാം പെയിൻറ്റൊക്കെ ചെയ്ത് ഇതിൻ്റെ ലാസ്റ്റ് ഫൈനൽ ലുക്കാണിത്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പഴയ നോട്ട്ബുക്കിൻ്റെ ഇതുപോലുള്ള പേജൊക്കെ അല്ലേ, കവർ പേജൊക്കെ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള scenery ഇങ്ങനെ ത്രീ ഡി ടൈപ്പിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Thank you.